കളരിപ്പേന്റെ ആ ആകെ രണ്ട് ഒറ്റ ചവിട്ട് ചെയ്തോ. ഒന്ന് മോനെ സൈഡിലേക്ക്, എല്ലാവരും സൈഡിലേക്ക് നിൽക്കും.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സ്ഥാനാർത്ഥിക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, പുറത്തു പോയി.
ഇത്തവണ വിജയിപ്പിക്കണം, പാർലമെന്റിലേക്ക് അയക്കണം. അയച്ചാൽ ഈ പ്രദേശത്തിനെന്നല്ല, തൃശ്ശൂർ ജില്ലയ്ക്കും കേരളത്തിനും ഗുണമുണ്ടാകും എന്ന് ഞാൻ ഉറപ്പുവരുന്നു. കേരളത്തിന് വേണ്ടി മുഴുവൻ പ്രവർത്തിക്കുന്ന ഒരു എം പി ആയി നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന എം പി എന്ന പേര് ഞാൻ നിങ്ങൾക്ക് സമ്പാദിച്ചു തരും. അഞ്ചു വർഷത്തെ എം പിയുടെ പ്രകടനത്തെക്കാൾ വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം, അല്ലേ? എന്നെ നിങ്ങൾ ജയിപ്പിച്ചു വിട്ടില്ലെങ്കിൽ പോലും ഞാൻ കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. അത് മേയറോട് ചോദിച്ചാൽ മേയർ പറയും, ശക്തൻ തമ്പുരാനും പറയും, അല്ലേ? പറയില്ലേ?
തീർച്ചയായിട്ടും എല്ലാവർക്കും അറിയാം.
അപ്പൊ അനുഗ്രഹിക്കുക, വിജയിപ്പിക്കുക, വിജയ തിലകം അണിയിക്കുക. നമുക്ക് വിജയിച്ചു കഴിഞ്ഞ് വന്ന് വീണ്ടും കാണാം.
കളരിപ്പേന്റെ ആ ആകെ രണ്ട് ഒറ്റ ചവിട്ട് ചെയ്തോ. ഒന്ന് മോനെ സൈഡിലേക്ക്, എല്ലാവരും സൈഡിലേക്ക് നിൽക്കും. ആ റെഡി, തുടങ്ങിക്കോളൂ. തൊഴുത് നിൽക്കും, തൊഴുത് നിൽക്കുക, തെക്കോട്ട് നിന്നോളൂ, നിന്നോളൂ. ആ തൊഴുത്, വേഗം വേഗം. ആ തൊഴുത് പിടിച്ച് റെഡി സ്റ്റാർട്ട്. അജീഷ് ഗോകുൽ, അല്ല അജീഷ് അജി
അജേഷ് അജയ്.
തൊഴുത് മാറി. ആ വേഗം. ആ പെട്ടെന്ന് പെട്ടെന്ന് വാളും പരിച. ആ കുട്ടികൾ മാറി, എല്ലാവരും മാറിക്കോളൂ.
ഒന്ന് വിട്ടേക്കോ.
ആ
ഇത്
സൈഡിലേക്ക് മാറിന്നോളൂ.
വാളും പരിചയം മേക്ക് ചേർന്ന്
അങ്ങോട്ട് കുറച്ചും കൂടി ഉള്ളിലേക്ക് പിന്നിലേക്ക് ഇറങ്ങി
ഒരു ഇത്തിരി താത്തി വെക്കോ.
ചേർന്ന്
ഇറങ്ങി നിൽക്കോട്ടാ. ഇറങ്ങി നിൽക്കുക, ഇറങ്ങി നിൽക്കുമ്പോ
കണ്ണാ.
ആണല്ലേ? ആ, നാല് പെട്ടെന്ന്.
ചേർന്ന് മാറി തൊഴുത്.
എന്താ ഒന്ന് അല്ലേ?